നമസ്കാരം. ഒരുപാട് സ്വപ്നങ്ങളോടെയാണ് സിദ്ധാർത്ഥ് എന്ന 20 വയസ്സുകാരൻ വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാല കാമ്പസിൽ തൻ്റെ ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകുന്നത്. രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരുന്ന ആ സിദ്ധാർത്ഥ് എന്ന പയ്യൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാലാവശേഷനായി. സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തു എന്ന് പോലീസും അതല്ല സിദ്ധാർത്ഥിനെ കൊന്നതാണ് എന്ന് സിദ്ധാർത്ഥിൻ്റെ വീട്ടുകാരും പറയുന്നു. രണ്ടിൽ ഏതാണെങ്കിലും അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഒരു കൂട്ടം കാപാലികരായ SFIക്കാരാണ്. പണ്ടൊക്കെ SFI എന്ന പ്രസ്ഥാനം കൗമാരകാലത്ത് ഈ നാട് നന്നാവുക എന്ന ആഗ്രഹമുള്ള ഒരു സാധാരണ വിദ്യാർത്ഥിയുടെ അഭയമായിരുന്നു. സോഷ്യലിസം സ്വപ്നം കണ്ട്, സമത്വവും തുല്യതയും സ്വപ്നം കണ്ട്, മാതൃകാ ജീവിതവും ലളിത ജീവിതവും നയിച്ച് ഈ നാടിൻ്റെ നേതാക്കളായി മാറുന്നതിനുള്ള പരിശീലന കളരിയായിരുന്നു. എന്നാൽ ഇന്ന് SFI ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയയുടെയും ഏജന്റുമാരായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു ദശകമായി ഈ നാട് ഭരിക്കുന്ന പിണറായി എന്ന നാടിനോടൊരു കൂറുമില്ലാത്ത, സ്വന്തം വീടും സ്വന്തം ചാർച്ചക്കാരും മാത്രം രക്ഷപ്പെടാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരിയുടെ കയ്യിലെ കളിപ്പാവകളായി കുട്ടിക്കുരങ്ങന്മാരായി മാറിയിരിക്കുന്നു. അവർക്കൊന്നിനെയും ഭയമില്ല. എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും ആരെ തല്ലിക്കൊന്നാലും എത്ര കോടി രൂപയുടെ ലഹരി ഇടപാട് നടത്തിയാലും സംരക്ഷിക്കാൻ പോലീസുണ്ട്. പോലീസിനെ നിയന്ത്രിക്കുന്ന ഭരണയന്ത്രം അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും. അതുകൊണ്ടാണ് ഈ നെറികേട്, ഈ വൃത്തികേട്, ഈ അരും കൊല നടന്നത്. സിദ്ധാർത്ഥ് ചെയ്ത കുറ്റം മിടുക്കനായിട്ടും SFIക്കാരനായില്ല എന്നത് മാത്രമാണ്. മിടുക്കന്മാർ SFIയിൽ പ്രവർത്തിക്കണം എന്നത് CPMന്റെ നയമാണ്. സിദ്ധാർത്ഥിന് രാഷ്ട്രീയമുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് കാമ്പസിലെ പ്രശസ്തനായ ഫോട്ടോഗ്രാഫറായിരുന്നു. സിദ്ധാർത്ഥ് നന്നായി സംസാരിക്കുമായിരുന്നു, നന്നായി പ്രസംഗിക്കുമായിരുന്നു. പക്ഷേ SFI എന്ന രാഷ്ട്രീയം സിദ്ധാർത്ഥിനെ സ്വാധീനിച്ചില്ല. SFI എന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയവും സിദ്ധാർത്ഥിനെ സ്വാധീനിച്ചില്ല. ഒരു വിദ്യാർത്ഥി സംഘടനയുടെയും ഭാഗമായിരുന്നില്ല. പക്ഷെ മിടുക്കനായിരുന്നത് കൊണ്ട് കാമ്പസിലെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് സിദ്ധാർത്ഥ് പ്രിയപ്പെട്ടവനായിരുന്നു. അതിനെ പ്രായവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് ചെന്ന വർഷം തന്നെ ഒരു പാർട്ടിയുടെയും പ്രതിനിധിയല്ലാതെ ക്ലാസ് റെപ്രസെന്റേറ്റീവായി. സിദ്ധാർത്ഥിനെ കാമ്പസിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളിലും സ്വീകാര്യത ലഭിച്ചു.
പെൺകുട്ടികൾക്കൊപ്പം നൃത്തം ചെയ്തു, പാട്ടുപാടി. ഫെബ്രുവരി മാസം 14-ാം തീയതി വാലന്റൈൻസ് ഡേയിൽ കോളേജിലെ സീനിയർ വിദ്യാർത്ഥിനികൾക്കൊപ്പം സിദ്ധാർത്ഥ് നൃത്തം ചെയ്തതും ജീവിതം ആഘോഷിച്ചതും ചില SFIക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനിടയിലാണ് സിദ്ധാർത്ഥിനൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയതും ആ പെൺകുട്ടിയോട് ഇഷ്ടം പറഞ്ഞതും. ആ പെൺകുട്ടിക്ക് ഇഷ്ടമുണ്ടായിരുന്നോ നിരസിച്ചോ എന്നത് രണ്ടാമത്തെ കാര്യം. വാലന്റൈൻസ് ഡേയിൽ അവനത് പറഞ്ഞു. ഇതൊരവസരമായി കരുതി സിദ്ധാർത്ഥിനെ കൊന്നുകളയാൻ SFIക്കാർ തീരുമാനിക്കുന്നു. SFI പാനലിൽ ജയിച്ച college union president K Arun, SFIയുടെ unit secretary Amal Ishan, SFI യൂണിയന്റെ നേതാവായ ആസിഫ് ഖാൻ തുടങ്ങിയവരുടെയൊക്കെ നേതൃത്വത്തിൽ സിദ്ധാർത്ഥിനെ ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നു. 15-ാം തീയതി രാവിലെ ഹോസ്റ്റലിന് മുൻപിൽ വെച്ച് സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. സിദ്ധാർത്ഥ് നാട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അമ്മയെ വിളിച്ച് താനിതാ നാട്ടിലേക്ക് വരുന്നു എന്ന് പറയുന്നു. ഉച്ചയായപ്പോൾ സിദ്ധാർത്ഥ് വീണ്ടും വിളിക്കുന്നു, അമ്മേ, വയനാട് ചുരത്തിൽ വലിയ തിരക്കായതുകൊണ്ട് തനിക്ക് ബസ്സിന് വരാൻ കഴിയില്ല, ട്രെയിനിന് വരുമെന്ന്. ഈ സമയത്ത് പല ഘട്ടങ്ങളായി SFI നേതാക്കളുടെ നേതൃത്വത്തിൽ സിദ്ധാർത്ഥിനെ ചോദ്യം ചെയ്യുകയാണ്, അവനെ മർദ്ദിക്കുകയാണ്. വൈകുന്നേരം അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ട്രെയിനിൽ കയറിയെന്ന്. എന്നാൽ വെളുപ്പാങ്കാലത്ത് രാവിലെ 4 മണിക്ക് പറഞ്ഞു, എറണാകുളത്തു നിന്ന് ഞാൻ തിരിച്ചു പോകുന്നു, കോളേജിലേക്ക് തിരിച്ചു പോവേണ്ട സാഹചര്യമുണ്ടായിന്ന്. പിന്നെ സിദ്ധാർത്ഥിന്റെ അമ്മ കേൾക്കുന്നത് സിദ്ധാർത്ഥിന്റെ മരണവാർത്തയാണ്. കോളേജ് കാമ്പസിൽ വെച്ച് അവനെ അതിക്രൂരമായി മർദ്ദിക്കുന്നു. ഹോസ്റ്റലിന്റെ മുറ്റത്ത് ഏതാണ്ട് 150 കുട്ടികളുടെ മുൻപിൽ വെച്ച് നഗ്നനാക്കി അവനെ പരിഹസിച്ച് ബെൽറ്റ് കൊണ്ട് തല്ലുകയാണ്. ക്രൂരമർദ്ദനത്തിനിരയായി ബെൽറ്റ് മുറിഞ്ഞു പോകുന്നു. ഏതെല്ലാം തരത്തിൽ അവനെ മർദ്ദിക്കാമോ അത്തരത്തിലൊക്കെ അവനെ മർദ്ദിക്കുന്നു. ശരീരം മുഴുവൻ മുറിവേറ്റ് മൃതപ്രായനാവുന്നു. ഇനി ഒരിഞ്ച് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് ബോധ്യമാകുന്നു. അതേ തുടർന്ന് നമ്മൾ കാണുന്നത് കെട്ടിത്തൂക്കിയ അവന്റെ മൃതദേഹമാണ്. അത് കെട്ടിത്തൂക്കിയതാണോ കെട്ടിത്തൂങ്ങിയതാണോ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പോലീസ് ആദ്യമേ പറഞ്ഞു കെട്ടിത്തൂങ്ങിയതാണെന്ന്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് അവന്റെ ശരീരത്തിലേറ്റ ക്രൂരമായ മർദ്ദനത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. ഇതോടെ 12 SFIക്കാരെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ച SFI unit സെക്രട്ടറിയും കോളേജ് യൂണിയൻ പ്രസിഡന്റും അടക്കം ഇതിൽ പങ്കുണ്ട് എന്ന് പറയുന്ന 12 SFIക്കാരെ സസ്പെൻഡ് ചെയ്തു കോളേജ് മാനേജ്മെന്റ്. വാസ്തവത്തിൽ കോളേജ് മാനേജ്മെന്റ് ആണ് ഈ ക്രൂരത ഇതുവരെ പൊതിഞ്ഞു വെച്ച് സംരക്ഷിച്ചത്. ഹോസ്റ്റൽ വാർഡനും കോളേജ് ഡീനും ഒക്കെ കൃത്യമായ വിവരങ്ങൾ അറിയാം. പക്ഷെ SFIക്കാരെ അവർക്ക് പേടിയാണ്. പ്രാദേശിക നേതൃത്വം ഇടപെടുന്നു. 3-4 ദിവസം അവർ ചുറ്റിക്കറങ്ങി നിന്നു. ഒടുവിൽ ഈ സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ പ്രശ്നമുണ്ടാക്കിയതോടെ പോലീസിന് അനങ്ങേണ്ടി വന്നു. 6 പേരെ അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റ് ചെയ്ത 6 പേരും ഈ സസ്പെൻഡ് ചെയ്ത 12 പേരിൽ പെടില്ല. ശ്രദ്ധിക്കണം, ഇപ്പോൾ തന്നെ അട്ടിമറി നടക്കുകയാണ്. അറസ്റ്റ് ചെയ്ത 6 പേരും സസ്പെൻഡ് ചെയ്ത 12 പേരിൽ വരില്ല.
സസ്പെൻഡ് ചെയ്യപ്പെട്ടവർ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവർ കഴിഞ്ഞ കുറെ ദിവസങ്ങളെ അവിടെ ചുറ്റിക്കറങ്ങി നടന്നിട്ട് സ്ഥലം വിട്ടു. തീർച്ചയായും പാർട്ടി സംവിധാനത്തിലുണ്ട്. പാർട്ടി ഓഫീസുകളിൽ പരിശോധിച്ചാൽ അറിയാം. TP ചന്ദ്രശേഖരനെ കൊന്നു തള്ളിയ കൊടിസുനി അടക്കമുള്ളവർ ഒളിവിൽ കഴിഞ്ഞത് പാർട്ടി ഓഫീസുകളിലാണ് നാളുകളോളം. CPIM എന്ന് പറയുന്ന പാർട്ടി കൊലപാതക രാഷ്ട്രീയത്തിന് ഓശാന പാടുന്ന ഒരു പ്രസ്ഥാനമാണ്. ഏതറ്റം വരെ അവരുടെ അംഗങ്ങളെ കൊല്ലുന്നവരെ സംരക്ഷിക്കും, ഇനി ജയിലിലായാലും സംരക്ഷിക്കും. ഈ കൊലപാതകികളെ കണ്ടെത്തിയേ മതിയാവും. പോലീസ് പറയുന്നത് ഞങ്ങൾ ലുക്കൌട്ട് നോട്ടീസ് കൊടുക്കുന്നു. ലുക്കൌട്ട് നോട്ടീസ് ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. ലുക്കൌട്ട് നോട്ടീസ് കൊടുത്ത് പിടിക്കാൻ മറുനാടൻ ഷാജനല്ല കൊലപാതകം നടത്തിയത്. കൊലപാതകം നടത്തിയ SFIക്കാരാണ്. നിങ്ങൾ മനസ്സ് വിചാരിച്ചാൽ പിടിക്കാൻ കഴിയും. എത്ര ഭീകരമായാണ് SFI എന്ന് പറയുന്ന പ്രസ്ഥാനം അവരുടെ അംഗമല്ലാതെ ഒരാൾ പ്രശസ്തനായതുകൊണ്ട് കൊന്നു തള്ളിയതെന്ന് ഓർക്കുക. റാഗിംഗ് നിരോധന നിയമമടക്കം നിലവിലുള്ള സംസ്ഥാനമാണിത്. പക്ഷെ SFIക്കാർക്ക് എന്തുമാവാം. റാഗ് ചെയ്യാം, നഗ്നനാക്കാം, ആൾക്കൂട്ട വിചാരണ ചെയ്യാം, ബെൽറ്റ് കൊണ്ട് മർദ്ദിക്കാം. എന്നിട്ട് ഒടുവിൽ അവരെ സംരക്ഷിക്കാൻ എല്ലാ സംവിധാനവുമുണ്ട്. നമ്മുടെ നാടിന്റെ ഒരു ഗതികേടിന്റെ ഏറ്റവും ഭയാനകമായ ഏറ്റവും പുതിയ രൂപമാണ്. ഓരോ ദിവസവും ഇത്തരം ഭീകരതകളാണ് പുറത്തേക്ക് വരുന്നത്. SFI ആണോ DYFI ആണോ CPIM ആണോ എന്തുമാവാം. ഇത് SFIക്കാർക്കുള്ളൂ. CPI മന്ത്രിസഭയിലുണ്ട്, അവർക്ക് ആനുകൂല്യമില്ല, അവരൊക്കെ നോക്കുകുത്തികളാണ്. ഏതെങ്കിലും CPIക്കാരെ കുറിച്ച്, അവരുടെ വിദ്യാർത്ഥി സംഘടനയെ കുറിച്ച് ഇത്തരത്തിൽ എന്തെങ്കിലും ആരോപണം കേട്ടിട്ടുണ്ടോ? അതുകൊണ്ടാണ് SFIയും CPMും ഈ നാടിനെ അവർ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറിനെ പോലെ സമസ്ത മേഖലകളിൽ. നിങ്ങൾ SFI ആയാലേ നിങ്ങൾക്ക് കോളേജിൽ നേതാവാകാൻ കഴിയൂ, കോളേജ് യൂണിയനിൽ വരാൻ കഴിയൂ. നിങ്ങൾ DYFI ആയാലേ നിങ്ങൾക്ക് ജോലി കിട്ടൂ. അത് സർക്കാർ ജോലി കിട്ടണമെങ്കിലും പിൻവാതിൽ നിയമനം കിട്ടണമെങ്കിൽ നിങ്ങൾ DYFI ആകണം. നിങ്ങൾക്ക് SFIയിലും DYFIയിലും CPMിലും പ്രവർത്തിച്ചാലേ എന്ത് ആനുകൂല്യം കിട്ടൂ. നിങ്ങൾക്ക് തൊഴിലുറപ്പ് പണി കിട്ടണോ? ആയേ പറ്റൂ. നിങ്ങൾക്ക് സ്വസ്ഥമായി ഇവിടെ കച്ചവടം നടത്തണോ? ആയേ പറ്റൂ. അങ്ങനെ കേരളത്തെ CPM വൽക്കരിച്ച് വല്ലാത്ത അവസ്ഥയിലേക്ക് നാടിനെ കൊണ്ടുവിട്ടിരിക്കുന്നു. ജനഹിതമെന്ന പ്രശ്നം മുഖ്യമന്ത്രി ഇന്നലെയും പറഞ്ഞു, വിമർശനം എന്തുമാവട്ടെ, ഞങ്ങൾ മണിമാളികകൾ പണി. IASകാരുടെ വസതിക്ക് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഈ നാട്ടിൽ എല്ലാവരും എന്തും പറയും, ഞാൻ എന്നാ മുഖ്യമന്ത്രിയല്ലേ, എനിക്ക് ക്ലിഫ് ഹൗസിൽ ഇച്ചിരി കോടികൾ മുടക്കി നന്നാക്കിക്കൂടെ, ഞാനെന്തിനാ മരപ്പട്ടിയുടെ മൂത്രം കഴിച്ച് ജീവിക്കണം? മുഖ്യമന്ത്രി ചോദിച്ചതാ, കഴിഞ്ഞ ദിവസം ചോദിച്ചതാ. ജനങ്ങളുടെ പണം എടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതൊക്കെ ചെയ്യുന്നത് എന്ന് മറന്നുപോകുന്നു. ഈ നാട്ടിൽ നികുതി പണം എടുത്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ നശിപ്പിച്ചുകൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്ന ധൂർത്തിന്റെ പിൻപറ്റിയാണ് കഞ്ചാവ് കച്ചവടക്കാരെ SFIക്കാർ വൃത്തികേടുമായി രംഗത്തിറങ്ങുന്നത്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് പോലീസ് മാറുന്നു. സിദ്ധാർത്ഥിന്റെ അമ്മയുടെയും വീട്ടുകാരുടെയും വിലാപം കേൾക്കാതെ പോവരുത്. കേവലം 20 വയസ്സ് മാത്രം ഈ ഭൂമിയിൽ ജീവിക്കാൻ ഉള്ള അവകാശമായിരുന്നില്ല ആ ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ജീവിച്ച ഒരു മനുഷ്യനാണ്. അതിനുള്ള പ്രതിഭ അവനുണ്ടായിരുന്നു. ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു, ഒരു സമൂഹത്തിന്റെ പ്രതീക്ഷയായിരുന്നു. അവനെയാണ് SFI ക്രൂരന്മാർ ഇഞ്ചിഞ്ചായി തല്ലിച്ചതച്ച് കെട്ടിത്തൂക്കിയത്.
വെറുതെ വിട്ടുകൂടാ. ഈ വൃത്തികേടിനെതിരെ പൊതുസമൂഹം ഉണർന്നേ മതിയാവൂ. ഈ നാട്ടിൽ ഇങ്ങനെയാണ്. ബംഗാളിൽ ഇതായിരുന്നു. ബംഗാളിൽ എതിർ രാഷ്ട്രീയക്കാരെ പച്ചയ്ക്ക് വെട്ടിക്കൊന്ന് അവശേഷിക്കുന്നവരെ, അമ്മയാവട്ടെ ഭാര്യയാവട്ടെ അവശേഷിക്കുന്നവരെ ഈ ചോരയിൽ പൊതിഞ്ഞ് ഉണ്ണാൻ കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് ബംഗാൾ 30 കൊല്ലം CPM ഭരിച്ചത്. അതിനോട് തുടക്കമാണ്. അതുകൊണ്ടാണ് എന്നെ പോലുള്ളവർ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. ഇവർ എല്ലാ അർത്ഥത്തിലും ഈ നാട് മുടിപ്പിക്കും. ഒടുവിൽ നിങ്ങളുടെ വീടുകളിൽ കയറി നിങ്ങളെ തല്ലിക്കൊന്ന് ആ ചോരയിൽ ചോറ് പുരട്ടി നിങ്ങളുടെ വായിൽ വെച്ച് തന്നെ അവർ സംതൃപ്തി അനുഭവിക്കും. ക്രിമിനലുകൾ അങ്ങനെയാണ്. അതിന്റെ സൂചനയാണ് ഈ സിദ്ധാർത്ഥ് എന്ന പയ്യന്റെ മരണം. ഈ ക്രൂരതയ്ക്ക് മുമ്പിലാണ് നമ്മൾ മൗനം പാലിച്ച് ഇങ്ങനെ പടുവിഡ്ഢികളായി കഴിയുന്നത്.